ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ന് Kanhangad Leelamma K ആണ് വായിക്കുന്നതും അനുഭവം പറയുന്നതും ഭജന പാടുന്നതും. ലീലാമ്മ സായിരാം.
സായിരാം. സായിരാം. ഭഗവത് പാദങ്ങൾ സാഷ്ടാംഗ പ്രണാമം.
കുറച്ച് താഴ്ന്നിരിക്കൂ, കുറച്ച് താഴ്ന്നിരിക്കൂ തല. ആ ശരി, ഓക്കെ.
ഭഗവത് പാദങ്ങൾ സാഷ്ടാംഗ പ്രണാമം, ശതകോടി പ്രണാമം. ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത് ഭഗവാൻ സത്യസായി വാണി നാലാം ഭാഗം 23/11/64. സായിരാം. കർമ്മവും കരുണയും. നല്ലൊരു ഗാനാലാപത്തിന് ശേഷം ബാബ ഗീതയിലെ 2 ശ്ലോകങ്ങൾ ചൊല്ലി ജനങ്ങളെ കോരിത്തരിപ്പിച്ചു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പവിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നിങ്ങനെ തൻ്റെ അവതാര തത്വം വെളിപ്പെടുത്തി അദ്ദേഹം സംഭാഷണം ആരംഭിച്ചു. എല്ലാവരും ഇപ്പോൾ സുഖസൗകര്യാദികൾ തേടി നടക്കുന്നവരായിട്ടാണ് സർവത്ര കാണുന്നത്. നിങ്ങൾ ഒരാളോട് അയാൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എത്ര വേണമെങ്കിലും കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് സന്തോഷമായിരിക്കും. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും രോഗം വരാൻ ഇടയുണ്ടെന്ന് കൂട്ടിച്ചേർത്താൽ അയാൾ നിങ്ങളെ ഒരു ശത്രുവായി കരുതും.
പഥ്യങ്ങൾക്കോ നിയന്ത്രണങ്ങൾക്കോ ഒന്നും അത്ര പ്രസിദ്ധിയില്ല. എന്നാൽ ശക്തി കിട്ടണമെങ്കിൽ ക്രമനിയന്ത്രണാദികൾ അത്യാവശ്യവുമാണ്. മനുഷ്യന് സഹനശക്തിയും ദൃഢതയും ലഭിക്കുന്നത് കഷ്ടതകൾ കൊണ്ടാണ്. ബുദ്ധിമുട്ടിയാലേ വിജയം കൈവരിക്കാനുള്ള ബലം ഉണ്ടാവുകയുള്ളൂ. ദൃശ്യമായതിൻ്റെ അടിസ്ഥാനം അദൃശ്യത്തിൽ കൂടി അന്വേഷണം ചെയ്യണം. വളരെ ഉയർന്ന ഒരു കെട്ടിടത്തിന് ഭൂമിയിൽ അത്യഗാധമായ അടിസ്ഥാനം ഉണ്ടാകും. ഈ ദൃശ്യ പ്രപഞ്ചത്തിന് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത് അദൃശ്യമായ പരമാത്മാവാണ്. നിങ്ങൾക്ക് അന്വേഷണം ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു വാഹനം മാത്രമാണ് നിങ്ങളുടെ ശരീരം. കർമ്മം ചെയ്യാനുള്ള ഉപാധിയാണ് ദേഹം. ബുദ്ധി കർമാനുസാരണി, അതായത് കർമ്മം കൊണ്ട് രൂപീകരിക്കപ്പെട്ടതാണ് ബുദ്ധി എന്ന് ശാസ്ത്രി പറഞ്ഞു. ജപധ്യാനാദികൾ ബുദ്ധിയെ ശുദ്ധീകരിച്ച് അനുഗ്രഹ സമ്പാദനത്തിനും ആത്മസാക്ഷാത്കാരത്തിനും പാത്രമാക്കി തീർക്കും. അജ്ഞാനമെല്ലാം ആ ദിവ്യ അനുഗ്രഹത്തിന്റെ ചൂടിൽ ഉരുകിപ്പോകും. നിങ്ങൾ കർമ്മത്തിന് നിരതനായി നിങ്ങളുടെ സ്വധർമ്മത്തെ യാതൊരു സംശയവും ആവലാതിയും വഞ്ചനയും കൂടാതെ ചെയ്താൽ നിങ്ങൾക്ക് അത് നേടാൻ കഴിയും. അതാണ് വർണ്ണാശ്രമ തത്വം. ധനവാനെന്നോ ദരിദ്രനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരും ഇത് അനുഷ്ഠിച്ചിരുന്ന കാലത്ത് ഇന്ത്യ ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും ആസ്ഥാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യം അന്ധകാരത്തിലാണ്ടിരിക്കുകയാണ്. എവിടെയും പരിഭ്രമം തന്നെ. അതുകൊണ്ട് ജനങ്ങൾ അവർ വിസ്മരിക്കപ്പെട്ട ധർമ്മത്തെ ഉപദേശിക്കാൻ മറ്റൊരവതാരം വന്നിരിക്കുന്നു. രാമകൃഷ്ണാദി അവതാരങ്ങൾക്കെല്ലാം ധാർമ്മിക പദത്തിനെതിരായവരെ തിരിച്ചറിഞ്ഞ് അവരെ നിഗ്രഹിച്ച് ധർമ്മം വീണ്ടെടുക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ദുഷ്ടന്മാർ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈശ്വര രക്ഷയ്ക്ക് അർഹരായവർ ആരുണ്ട്? എല്ലാവരും ദുഷ്ടന്മാരായതിനാൽ അവതാരം എല്ലാം നശിപ്പിക്കാൻ ഒരുങ്ങിയാൽ രക്ഷപ്പെടാൻ ആരുണ്ട്? അതുകൊണ്ട് പലവിധത്തിലും ബുദ്ധിനെ നന്നാക്കി തീർക്കുകയാണ് എനിക്ക് ചെയ്യേണ്ടത്. സർവരുടെയും മിത്രവും അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ അവർക്ക് അവരുടെ ദുഷ്കർമ്മങ്ങൾ ത്യജിച്ച് നേർവഴി അറിഞ്ഞ് ലക്ഷ്യത്തിലെത്താൻ കഴിയും വിധം അവരെ ഉപദേശിക്കുകയും സഹായിക്കുകയും കൽപ്പിക്കുകയും ശിക്ഷിക്കുകയും മറ്റുമാണ് ചെയ്യേണ്ടത്. സർവതത്വങ്ങളുടെയും സംഗ്രഹമായ വേദശാസ്ത്ര പുരാണാദികളുടെ യോഗ്യത ഞാൻ ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിനുള്ള എളുപ്പവഴി അഹങ്കാരം നശിപ്പിച്ച് ശരണാഗതി പ്രാപിക്കലാണ്. അർജുനൻ ശരണാഗതി അടഞ്ഞ കാരണം ആ യുദ്ധം ഒരു ആധ്യാത്മിക അഭ്യാസമായ യജ്ഞമായി മാറി. ദക്ഷനും ഒരു യജ്ഞം നടത്തിയെങ്കിലും ദക്ഷൻ ദൈവത്തെ നിന്ദിച്ച് അഹങ്കാരപൂർണ്ണനായിരുന്നു. എന്ന് മാത്രമല്ല, ശരണാഗതിക്ക് വഴങ്ങിയതുമില്ല. അതിനാൽ ദക്ഷയജ്ഞം വെറുപ്പ് നിറഞ്ഞ യുദ്ധമായി മാറി. നിങ്ങളുടെ അല്പമായ അഹങ്കാരത്തെ ഈശ്വരനെതിരായി നിർത്തരുത്. എല്ലാം അദ്ദേഹത്തിന്റെ സങ്കല്പത്തിന് വിട്ടാൽ നിങ്ങൾക്ക് അനന്തമായ ശാന്തി കിട്ടും. മുജ്ജന്മകർമ്മഫലങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് തീർക്കണമെന്നും എത്ര തന്നെ അനുഗ്രഹവർഷം ഉണ്ടായാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലെന്നും നിങ്ങൾ പറഞ്ഞേക്കാം.
അങ്ങനെ വിശ്വസിക്കാൻ പാകത്തിന് പല ഉപദേശങ്ങളും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പക്ഷെ ഞാൻ നിങ്ങൾ ഉറപ്പായി പറയുന്നു, അത്തരം കർമ്മങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന്. നിങ്ങൾക്ക് കലശലായ വേദനയുള്ളപ്പോൾ ഡോക്ടർ ഉറക്കം മരുന്ന് കുത്തിവെക്കുമ്പോൾ വേദന ദേഹത്തിലുണ്ടെങ്കിലും നിങ്ങളത് അറിയുന്നില്ല. അനുഗ്രഹം ആ മരുന്ന് പോലെയാണ്. നിങ്ങൾക്ക് കഷ്ടമുണ്ടായാലും വേദന അനുഭവപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ട കർമ്മഫലത്തിന്റെ കാഠിന്യം അനുഗ്രഹ ശക്തി കൊണ്ട് കുറയുകയോ ചെയ്യുന്നു എന്ന് പറയാം. ഒരു പ്രത്യേക തീയതിക്ക് ശേഷം ഉപയോഗശൂന്യമെന്ന് കുറിക്കപ്പെട്ട ചില മരുന്നുകളുണ്ട്. കണക്കുകളും കാലക്രമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഭഗവാന്റെ കാര്യത്തിൽ ഭഗവാൻ ഒരു മനുഷ്യനെ പൂർണ്ണമായും രക്ഷിച്ച് കർമ്മഫലത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളത് സന്ദേഹം വേണ്ട. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഭക്തന്റെ അസുഖം ഞാൻ ഏറ്റെടുത്തത് അതിന് ദൃഷ്ടാന്തമാണ് ലലാട ലിഖിതം. മാറ്റാവുന്നതല്ലെന്നും പൂർവ്വജന്മ കർമ്മ ആർജിതങ്ങൾ അനുഭവിച്ചു തന്നെ തീരണമെന്നും മറ്റും പറയുമെങ്കിലും അതെല്ലാം ദുർബലപ്പെടുത്താനുള്ള കഴിവ് അനുഗ്രഹത്തിലുണ്ട്. അതിനെ തടസ്സം ചെയ്യാൻ ഒന്നും സാധിക്കുകയില്ല. അത് സർവശക്തന്റെ അനുഗ്രഹമാണെന്ന് ഓർക്കണം. അവതാരത്തിൽ വാമനൻ, നരസിംഹം എന്നീ അവതാരങ്ങളെപ്പോലെ ചിലതെല്ലാം താൽക്കാലിക ഉദ്ദേശ സാധ്യത്തിലായി കൊണ്ടുള്ളതാണ്. അതെല്ലാം രാമകൃഷ്ണ അവതാരാദികളെ പോലെ പൂർണ്ണമോ നിത്യമോ ആയതല്ല. വെറുപ്പ് എന്നുള്ളത് ഭഗവാനിൽ ഇല്ല തന്നെ. അദ്ദേഹം കരുണാപൂർണനാണ്. ശാന്തിക്ക് വേണ്ടി കൃഷ്ണൻ കൗരവസഭയിലേക്ക് ദൗത്യം വഹിച്ചുകൊണ്ട് പോയത് തന്നെ അതിനൊരു ഉദാഹരണമാണ്. മനുഷ്യൻ ഉത്തേജനങ്ങളൊന്നും കൂട്ടാക്കാതെ ക്ഷമയോടിരിക്കേണ്ടത് അങ്ങനെ. ആത്മനിയന്ത്രണ മാർഗം അവസാനം ജയം പ്രാപിക്കുന്നത് എങ്ങനെ എന്നെല്ലാം കൃഷ്ണൻ കാണിച്ചു തരുന്നു. നിരന്തരം ഈശ്വര സാന്നിധ്യം അനുഭവപ്പെടുന്ന തരത്തിൽ നിങ്ങൾ സാധന ചെയ്യുന്ന പക്ഷം വിജയം നിശ്ചിതമാണ്. നിശ്ചയമെന്ന് കൃഷ്ണൻ തെളിയിച്ചിട്ടുണ്ട്. ഭഗവാനെ സാരഥിയായി സ്വീകരിച്ചാൽ അദ്ദേഹം നിങ്ങളെ ഭയങ്കര വിഷമതകളിൽ കൂടിയെല്ലാം സുരക്ഷിതമായി തെളിയിച്ചു കൊണ്ടുപോകും. അദ്ദേഹത്തിന് ഒരാളിലും പ്രത്യേക താല്പര്യമോ അല്ലെങ്കിൽ ശത്രുയോ ഇല്ല. അഗ്നിയെ പോലെ അദ്ദേഹം തന്റെ സമീപത്തിലുള്ളവർക്കെല്ലാം ചൂടറിയുന്നില്ലെന്ന് അദ്ദേഹത്തിനെ പഴിക്കുന്നതിന് പകരം നിങ്ങൾ ദൂരത്തായല്ലോ എന്ന് സ്വയം കുറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. ഭീഷ്മരെ നോക്കൂ, തന്നെ വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്ത് കൃഷ്ണനോട് തന്നെ ഭീഷ്മർ കൃഷ്ണന്റെ ദിവ്യദർശനം തനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. അതാണ് ശരിയായ ഭക്തിയും ജ്ഞാനവും. ഭീഷ്മർക്ക് തെളിഞ്ഞ ബുദ്ധിയും വിശ്വാസവും ഉണ്ടായിരുന്നത് കൊണ്ട് കൃഷ്ണൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഭഗവാൻ ഒരിടത്തും ഇല്ലെന്ന് ഹിരണ്യകശിപു പറഞ്ഞ കാരണം എവിടെയും ഭഗവാനെ കാണാൻ ഹിരണ്യകശിപുവിന് സാധിച്ചില്ല. ഭഗവാൻ സർവ്വവ്യാപിയാണെന്ന് പറഞ്ഞ പ്രഹ്ലാദന്റെ സത്യവാദത്തിനായി തൂണിൽ നിന്നും ഭഗവാൻ പ്രത്യക്ഷനായി.
ഹിരണ്യകശിപുവിന്റെ വെല്ലുവിളിക്ക് മറുപടിയായി തൂണിൽ നിന്നും പ്രത്യക്ഷപ്പെടാൻ ഭഗവാന് അതിൻ്റെ ഉള്ളിലേക്ക് ഓടേണ്ടതായിട്ടൊന്നും വന്നില്ല. മറ്റ് എവിടെയും ഉള്ളതുപോലെ തന്നെ അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ തന്നെ സ്വയം പ്രത്യക്ഷമാക്കേണ്ടി വന്നു എന്ന് മാത്രം. ഞാനും അതുമാതിരി തന്നെയാണ്. നിങ്ങൾ എന്നെ അംഗീകരിച്ച് ഞാനുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാനും എസ് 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 എന്ന് പറയും. നിങ്ങൾ എന്നെ നിരാകരിച്ച് ഞാൻ ഇല്ലെന്ന് പറയുന്ന പക്ഷം ഞാനും അത് തന്നെ പറയും. വരൂ, പരിശോധന ചെയ്ത് അനുഭവിച്ച് വിശ്വസിക്കൂ. അങ്ങനെയാണ് എന്നെ ഉപയോഗപ്രദമാക്കേണ്ടത്. ദക്ഷിണമൂർത്തി തൻ്റെ മൗനം വഴിക്കാണ് ശിഷ്യന്മാർക്ക് ഉപദേശം നൽകിയത്. അദ്ദേഹം ശിഷ്യന്മാരെ അവരുടെ സമ്പത്തിൽ വിശ്വസിക്കാൻ പ്രാപ്തരാക്കി. നിങ്ങളുടെ പ്രാപ്തികളെ താഴ്ത്താതെ അഗാധമായി ആത്മപരിശോധന ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വശക്തികളുടെയും ഉറവിടം കണ്ടുപിടിക്കാൻ സാധിക്കും. ഉറുമ്പുകൾ പാറയിൽ കൂട്ടം കൂട്ടമായി അണിനിരന്നാൽ അവയുടെ വഴിയിൽ ഒരു ആഴമുള്ള ചാൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഉറുമ്പിന്റെ അത്ര ചെറിയ കാലുകൾക്ക് ആ ശക്തിയുണ്ട്. ഗ്രാമക്കിണറുകൾക്ക് ചുറ്റും കെട്ടിയിട്ടുള്ള ചെറിയ ഭിത്തികളിൽ എപ്പോഴും കുടങ്ങൾ വെച്ചിട്ട് കല്ലുകളിൽ കുഴിഞ്ഞ പാടുകൾ നിങ്ങൾ കണ്ടിരിക്കും. മൺകുടങ്ങളാണെങ്കിലും ഏറ്റവും കാഠിന്യമുള്ള കല്ലുകളിൽ കൂടി അനേകകാലം അവ ഇരിക്കുന്ന സ്ഥാനം കുഴിക്കാൻ അവയ്ക്ക് കഴിയുന്നു. ആത്മസ്വരൂപം അല്പസ്വരൂപമല്ല, ആത്മവീര്യം കുറഞ്ഞതുമല്ല. അസാമാന്യ ശക്തി ഉണ്ടാക്കാൻ തക്ക ഏറ്റവും ബലവത്തായ ദയാനമോ ആണ് അത്. ഗുരു നിങ്ങൾക്ക് ലക്ഷ്യം കാണിച്ചു തരുമെങ്കിലും നിങ്ങൾ സാധനം കൊണ്ട് നിങ്ങൾ ശക്തി വർദ്ധിപ്പിക്കണം. സായിരാം.
ഈ അനുഭവം പറഞ്ഞോളൂ ലീലാമ്മ. ഓണല്ല, ഓഡിയോ ഓണല്ല, ഓഡിയോ.
സായിരാം. ഓം ശ്രീ സായി. ഭഗവാൻ പാദപത്മത്തിൽ ശതകോടി പ്രണാമം. ഭഗവാന്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഏത് കാര്യത്തിലും ഉണ്ടാകുന്നത്. ഇപ്പോഴും ഓർക്കുമ്പോൾ ഇന്നലെ നടന്നതുപോലെ തന്നെ തോന്നുകയാണ്. അത്തരത്തിലുള്ള അനുഭവമാണ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പുട്ടപർത്തിയിൽ സേവയ്ക്ക് പോകുമ്പോൾ മകൾ ചെറുതായ സമയത്തും കുഞ്ഞിനെ കൂട്ടിയാണ് പോകുന്നത്. വീട്ടിൽ നിന്നും അച്ഛനെയോ ആരെയെങ്കിലും ബന്ധുക്കളെയും കൂട്ടിയാണ് പോകാറുള്ളത്. ഞങ്ങൾ പുറത്ത് റൂമെടുത്ത് ആണ് 10 ദിവസവും താമസിച്ചത്. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ അവസാന ദിവസം ഭഗവാന്റെ പാദനമസ്കാരം കിട്ടുമായിരുന്നല്ലോ. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഭഗവാന്റെ പാദനമസ്കാരം കിട്ടും, രാവിലെ പോകണം, വരുമ്പോൾ ചിലപ്പോൾ താമസിക്കും എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എലേ എന്നാൽ ഒരു കാര്യം ചെയ്യൂ, കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോകൂ, ഭഗവാൻ അടുത്ത് വരുമ്പോൾ മോൾക്കും കൂടി ആ അനുഗ്രഹം കിട്ടട്ടെ എന്ന്. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അന്ന് നാരായൺ സാറായിരുന്നു, എന്നോട് ചോദിച്ചിരുന്നു. സാറ് പറഞ്ഞു കുട്ടികളെ കൊണ്ട് പാദനമസ്കാരത്തിന് പോകാനുള്ളത് ശരിയല്ല എന്ന്. ഉടൻ അച്ഛൻ എന്നോട്, നീ എന്തായാലും കുഞ്ഞിനെ കൂട്ടിക്കോ, ഞാനും കൂടെ വരാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ കുഞ്ഞിനെ വാങ്ങിച്ചു കൊള്ളാമെന്ന്.
ഞാൻ പറയും, എന്നാൽ ശരി, ഞാൻ മോളെയും കൂട്ടി പോയി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. കുഞ്ഞിനെയും കൂട്ടി അകത്ത് കടക്കാനുള്ള ഭാഗ്യം കിട്ടി. ഞാൻ പാദനമസ്കാരത്തിന് ഇരിക്കുന്ന സേവാദളിൻ്റെ രണ്ടാമത്തെ ലൈനിൽ ഇരുന്നു. മോൾ എൻ്റെ മടിയിലുണ്ട്. പെട്ടെന്ന് എനിക്കൊരു ചിന്ത വന്നു, അയ്യോ ഭഗവാനെ, കുറച്ച് അന്നമുണ്ടായിരുന്നെങ്കിൽ ഭഗവാന്റെ തൃക്കരത്താൽ മോൾക്ക് അന്നം കൊടുക്കാമായിരുന്നല്ലോ. പക്ഷെ എന്തു ചെയ്യാനാണ്, പുറത്ത് ഇറങ്ങി അന്നം വാങ്ങാൻ കുഞ്ഞിനെ കൊണ്ട് പോയാൽ തിരിച്ചുള്ളിൽ കയറ്റി വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? സാരമില്ല, ഭഗവാന്റെ പാദനമസ്കാരവും ദർശനവും കിട്ടുമല്ലോ. അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഓപ്പോസിറ്റ് സൈഡിൽ ഒരമ്മയും കുഞ്ഞും ചോറൂണിന് വേണ്ടി എല്ലാ പൂജാതി കർമ്മങ്ങളും ഒരു തളികയിൽ അന്നം, പ്രസാദം, പുഷ്പം, ചന്ദനത്തിരി, ടവല്, വെള്ളം എന്ന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും കൂടി ദർശനത്തിരിക്കുന്നത്. അടുത്തുള്ളവരോട് ഞാൻ ചോദിച്ചു, അത് ആരാണെന്ന്. അപ്പോഴാണ് പറഞ്ഞത്, അത് നമ്മുടെ കളക്ടർ ജ്യോതിലാൽ സാറിൻ്റെ ഭാര്യയും കുഞ്ഞുമാണ്. ഏതായാലും ശരി, ഞാൻ ആ പാത്രത്തിൻ്റെ മൂടിയിൽ കുറച്ച് അന്നം തരണേ എന്ന് ഞാൻ ആംഗ്യം കാണിച്ചു. അവർക്ക് മനസ്സിലായി, എനിക്കറിയാം അങ്ങനെ ചോദിച്ചു കൂടാ എന്ന്. കാരണം അവരെ കുട്ടിക്ക് കൊടുക്കാനായി കൊണ്ടുവന്നത് ആ കുഞ്ഞിന് കൊടുക്കുന്നതിന് മുൻപ് അതിൽ നിന്നും എടുത്ത് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അതാ സമയമായി. ഭഗവാൻ പ്രശാന്തി നിലയത്തിൽ നിന്നിറങ്ങി മന്ദം മന്ദം നടന്ന് ആ ഭഗവത് പാദവും അങ്കിയും തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ നമ്മുടെ ഇടയിലേക്ക് ഒഴുകി വരികയാണ്. ആ ഫസ്റ്റ് ലൈനിൽ പാദനമസ്കാരം കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ വരികയാണ് ഭഗവാൻ. എല്ലാവരും ആ ദർശന ഭാഗ്യം ആസ്വദിച്ചു. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഭഗവാൻ എത്തും എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അഥവാ ഭഗവാൻ പെട്ടെന്ന് പാദനമസ്കാരം നിർത്തി ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും സമീപത്ത് എത്തുന്നതിന് തൊട്ട് മുൻപ്. എന്നിട്ട് ഭഗവാൻ തിരിച്ച് ആ ലൈനിൽ നിന്ന് ഇറങ്ങി ഏറ്റവും ബാക്കിലെ സേവാദൾ ഇടയിൽ കൂടി പാദനമസ്കാരം കൊടുത്ത് ഫ്രണ്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഞാൻ മോളെ ഉയർത്തി അതാ ഭഗവാനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാണെങ്കിലോ എൻ്റെ കയ്യിൽ കിടന്ന് ചാഞ്ചാടി തുള്ളുകയാണ്. അതേസമയം അത്യത്ഭുതമായി ആ ചാഞ്ചാടി തുള്ളുകയാണ്. അതേസമയം തന്നെ അത്യത്ഭുതമായി ആ അമ്മയും കുഞ്ഞും വേഗം പ്രസാദം എൻ്റെ മുൻപിലേക്ക് നീക്കി തന്നു. എല്ലാം കൂടെ ഒരേ സമയമായപ്പോൾ ഞാൻ വല്ലാതെ ശ്വാസം പിടിച്ച് ഇങ്ങനെ വല്ലാതെ ശ്വാസം പിടിച്ച് പിന്നെ ഇടത്ത് കയ്യിൽ മോളും കുഞ്ഞാണെങ്കിൽ രണ്ട് കൈയും പൊക്കി വായ തുറന്ന് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഭഗവാന്റെ തൃക്കണ്ണ് കുഞ്ഞിലേക്കും കുഞ്ഞാണെങ്കിൽ വായി തുറന്ന് കൊണ്ട് ഭഗവാനിലേക്കും. പെട്ടെന്ന് ഭഗവാന്റെ തൃക്കരം എൻ്റെ വലത്ത് കയ്യിലെ ഭഗവാൻ ഇരിക്കുന്ന അന്നപ്രസാദത്തിലേക്ക് ഭഗവാന്റെ തൃക്കരം കൊണ്ട് എടുത്ത് മോളുടെ വായിലേക്ക് കൊടുത്തു. അത് വായ തുറന്ന് വെച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ വിരലുകളെല്ലാം കുഞ്ഞിൻ്റെ വായ്ക്കുള്ളിലും. ഞാനാണെങ്കിൽ സായിരാം, എൻ്റെ ഭഗവാനെ ഇത്രയും സ്നേഹമുണ്ടല്ലോ എന്ന് എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയത് ഏതോ ജന്മത്തിൽ ചോറ് ഭഗവാന്റെ തൃക്കരം കൊണ്ട് കിട്ടണം എന്നുള്ള യോഗം ഉണ്ടായിരിക്കും. അതായിരിക്കുമല്ലോ അച്ഛൻ നിർബന്ധിച്ച് മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞതും. പെട്ടെന്ന് അവരുടെ കുഞ്ഞിക്ക് കൊടുക്കുന്നതിന് മുൻപ് തന്നെ അതിൽ നിന്നും ഭക്ഷണം ആദ്യം മോൾക്ക് കിട്ടാനുള്ള ഭാഗ്യവും. അതിനുശേഷം ഭഗവാൻ കുഞ്ഞിൻ്റെ തല മുതൽ പാദം വരെ ഫ്രണ്ടിലും ബാക്കിലും ഒരു 3 പ്രാവശ്യം കുഞ്ഞിനെ തടയും. അതിനുശേഷം ഭഗവാൻ അടുത്ത ലൈനിലേക്ക് പോയി. അപ്പോഴത്തേക്ക് ആ കണ്ടുകൊണ്ടിരുന്ന സേവാദാസ് എല്ലാം കുഞ്ഞിനെ തൊട്ട് തലോടി പ്രാർത്ഥിച്ചു. ഇത്രയും വലിയൊരു ആദ്യത്തെ ഒരു അനുഭവമാണ് എനിക്ക് മുകളിൽ നിന്ന് കിട്ടിയത്. സായിരാം. രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ചേട്ടൻ്റെ കാര്യമാണ്. ഭർത്താവ് അണ്ണയെല്ലാം മിക്ക ആൾക്കും അറിയാം, അണ്ണെന്നാ വിളിക്കുന്നത്. സായിരാം. ഭഗവാന്റെ മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് 2010 ഓണം ആഘോഷം പുട്ടപർത്തിയിൽ കുടുംബസമേതം നമ്മൾ പോയിരുന്നു. ഒരു ദിവസം DC മാർക്കുള്ള മീറ്റിങ്ങിൽ വെച്ച് ഭഗവാന് പുഷ്പം കൊടുക്കുവാനും അത് ആരതി എടുക്കുവാനുമുള്ള നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. ആ നറുക്കെടുപ്പിൽ ഭഗവാന് പുഷ്പം നൽകുവാനായിരുന്നു നിയോഗിക്കപ്പെട്ടത്. മീറ്റിംഗ് കഴിഞ്ഞ് ഉടനടി എന്നെ വിളിച്ചു പറഞ്ഞു. ഈ സന്തോഷ വാർത്ത അറിയിക്കുകയായിരുന്നു എന്നെ. ഞങ്ങൾ കുടുംബസഹിതം അതീവ സന്തോഷത്തിലായിരുന്നു. ഇങ്ങനെ നിയോഗിക്കപ്പെട്ടതിനാൽ മുൻനിരയിൽ ഇരിക്കാൻ അവസരവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോളും അത് കാണുവാനായി നേരത്തെ ദർശനത്തെ കുൽവന്തകളിൽ സന്നിഹിതയായി. ഭഗവാൻ കൃത്യസമയത്ത് തന്നെ ദർശനം കൊടുത്തു. ശേഷം ഡയസിലിരുന്നു. ഈ അവസരത്തിലായിരുന്നു ഭഗവാന് പുഷ്പം സമർപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ നിരാശയിലായിരുന്നു ഫലം. ഈ കാഴ്ച കാണാൻ കാത്തിരുന്ന ഞങ്ങൾക്ക് മറ്റൊരു ഭക്തൻ പൂവ് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. വല്ലാതെ മനസ്സിന് വിഷമം തോന്നി. പ്രോഗ്രാം എല്ലാം അങ്ങനെ തീരാറായി, അവസാനമായി. അത് അടുത്ത ആരതിയാണ്. ആരതി സമർപ്പിക്കുന്ന സമയത്താണ് നിരാശയിലിരുന്ന ഞങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് ആരതി സമർപ്പിക്കുന്നത് കാണുവാനുള്ള ഭാഗ്യമുണ്ടായി. ഇതിൽ പരം ഇനി മറ്റൊരു ഭാഗ്യമെന്ന് ഇങ്ങനെ ഇപ്പോൾ എൻ്റെ അണ്ണനില്ല, ആരുമില്ല, സ്വാമി മാത്രമേ ഉള്ളൂ. സായിരാം.
ഭഗവാന്റെ വീഡിയോ.
ఇది ఒక పాత్ర.
This is a tumbler.
ఈ పాత్రలో ఏమీ లేదు,
The tumbler is empty.
కానీ నీరు పోస్తే నీరు నిలుస్తుంది,
You can fill it up with water
syrup పోస్తే సిరప్ నిలుస్తుంది, పాలు పోస్తే పాలు నిలుస్తుంది, మజ్జిగ పోస్తే మజ్జిగ నిలుస్తుంది.
or syrup. You can fill it up with milk or buttermilk.
కానీ ఏది పోస్తామో ఆ పాత్రలు దాన్ని నిండిపోతుంది.
You can fill this tumbler with anything of your choice.
కనుక నీ హృదయము అనేటువంటిది ఒక పాత్ర.
Our heart is a tumbler.
దీంట్లో ప్రేమ అనేటువంటి దాన్ని నింపుకో,
We have to fill it up with love.
త్యాగము అనేటువంటి దాన్ని నింపుకో,
Fill in with sacrifice.
సత్యము అనేటువంటి దాన్ని నింపుకో, శాంతి అనేటువంటి దాన్ని నింపుకో.
Fill it up with truth. Let it be filled with peace.
అప్పుడు నీకు శాంతిని నీవు వేరే కోరనక్కర్లేదు.
Then you don't to aspire for peace.
నీ శాంతి నీ నుంచి నీ ఆవిర్భవిస్తుంటాది, నీ ప్రేమ నీ నుంచినే ఆవిర్భవిస్తుంటాది.
The peace will emanate from within. The peace will originate within you.
కనుకనే ప్రతి ఒక్కటిని లోపల నుంచి వచ్చేటువంటివి కానీ బయట నుంచి పోయేటువంటివి కాదు.
Everything comes from your own, nothing from outside.
Reflection of the inner being.
Everything is the reflection of the inner being.
Bhajan bhajan.
Radha പ്യാരേ ജയ ഗോപാൽ, രാധാ പ്യാരേ ജയ ഗോപാൽ, രാധാ മാധ ജയ ഗോപാൽ, രാധാ മാധ ജയ ഗോപാൽ, രാധാ പ്യാരേ ജയ ഗോപാൽ, വൃന്ദാവനികെ ജയ ഗോപാൽ, വൃന്ദാവനികെ ജയ ഗോപാൽ, മുരളി മനോഹർ ജയ ഗോപാൽ, മുരളി മനോഹർ ജയ ഗോപാൽ, രാധാ പ്യാരേ ജയ ഗോപാൽ, രാധാ മാധവ് ജയ ഗോപാൽ, രാധാ പ്യാരേ ജയ ഗോപാൽ, വൃന്ദാവനികെ ജയ ഗോപാൽ, മുരളി മനോഹര ജയ ഗോപാൽ, മുരളി മനോഹര ജയ ഗോപാൽ, രാധാ പ്യാരേ ജയ ഗോപാൽ.
ഓം ശ്രീ സായിരാം. സമയമുള്ളതുകൊണ്ട് 1990 ഭഗവാന്റെ 60th birthday, 65th birthday ആണ്. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. 10 ദിവസം നമ്മളവിടെ താമസിച്ചു. ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളായിരുന്നു. അത് മുഴുവൻ ഒരു ദിവസം പറയണമെങ്കിൽ 1-2 മണിക്കൂർ വേണം. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ പറയാം എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സമ്മതമാണെന്ന് വിചാരിക്കുന്നു. അതായത് ഞാനന്ന് ബംഗാളിലാണ് താമസിക്കുന്നത്. അവിടുന്ന് ഞാനും എൻ്റെ ജിനു എന്നൊരു ചേച്ചി, എപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് കമ്പനിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വന്നത്. വന്ന് ഞങ്ങളുടെ ഫാമിലി ഒരുമിച്ചാണ് വന്നത്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ 2 ദിവസം നേരത്തെ എത്തി. അപ്പോൾ ബാത്റൂമിലൊക്കെ നോക്കിയപ്പോൾ ഒരിടത്തും വെള്ളമൊന്നുമില്ല. അതായത് ഞങ്ങൾ 21-ാം തീയതി എത്തി, 23-ാം തീയതി ബർത്ത്ഡേ. ഞങ്ങൾക്ക് സേവയുണ്ട്, സേവയും ചെയ്യണം. വിളമ്പാനുള്ള സേവയാണ് തന്നിരുന്നത്.
അന്ന് ഇപ്പോഴത്തെ മാതിരിയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് എത്ര നേരത്തെ വേണമെങ്കിലും എഴുന്നേക്കാം, എത്ര നേരത്തെ വേണമെങ്കിലും നമുക്ക് മൈതാനത്തിൽ പോയിരിക്കാം. ഇങ്ങനെ സെക്യൂരിറ്റീസ് സേവ സമയം അങ്ങനെയൊന്നുമില്ല. അപ്പോ പക്ഷെ വെള്ളമില്ലാതെ എന്ത് ചെയ്യും? അപ്പൊ ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു, സ്വാമി വെള്ളമില്ലാതെ നമ്മൾ എന്ത് ചെയ്യും സ്വാമി എന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും ഉറങ്ങാൻ പോയി. അപ്പോ ഇന്നിപ്പോ നമ്മുടെ ഭക്തനിവാസൊക്കെ ഇല്ലേ, അതിന്റെ അപ്പുറത്തുള്ള വലിയ കുന്നിന്റെ താഴെ ഒരുപാട് പട്ടാള ക്യാമ്പുകള്, പട്ടാള ടെന്റുകളാണ് സ്ത്രീകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. എല്ലാ സ്റ്റേറ്റിലെയും ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരാണ് അന്ന്, 13 ലക്ഷത്തിലധികം ആൾക്കാരാണ് അന്ന് വന്നത്. നമ്മൾ സേവാദൾ തന്നെ 1 ലക്ഷത്തോളം ഉണ്ടായിരുന്നു, സേവാദൾ മാത്രം. അങ്ങനെ അപ്പോ അവിടെ എല്ലാവർക്കും ടെന്റുകളിലാണ് താമസിക്കാനായിട്ടും. വെള്ളത്തിന് നമ്മൾക്ക് ഒരു രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും ഉറങ്ങാനായിട്ട് കിടന്നു. പക്ഷെ രാവിലെ ഒരു 2 മണിക്ക് എല്ലാവരും ഉണർന്നൊക്കെ നോക്കിയപ്പോ എന്താണ് കാണുന്നതെന്ന് വെച്ചാല്, നമ്മൾ ഈ രാമായണമൊക്കെ വായിക്കുമ്പോ ഭരദ്വാജ മഹർഷിയും വസിഷ്ഠ മഹർഷിയും ഒക്കെ അവരുടെ ആശ്രമത്തിന്റെ പരിസരം കാട് തന്നെ വലിയ നഗരം പോലെ, ഭരതൻ വന്നപ്പോഴത്തേക്കും ഭരദ്വാജ മഹർഷി ഒരു നഗരം ത്തിലെ വിധാനങ്ങൾ പോലെ ഒരുക്കിയിട്ട് ആ സേനകൾക്കും എല്ലാവർക്കും അതിസുന്ദരമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അവരുടെ ശക്തി കൊണ്ട്. അത് തന്നെയാണ് നമ്മൾ അവിടെ കണ്ടതെന്ന്. കാരണം ഞങ്ങൾ നോക്കിയപ്പോ നമ്മൾ കണ്ടിട്ടില്ലാത്തത്ര വലിപ്പത്തിലുള്ള ഒരു ബിൽഡിങ്ങിന്റെ തന്നെ വലിപ്പമുള്ള അത്രയ്ക്ക് വലിയ ടാങ്കുകളാണ്. വലിയ ടാങ്കുകൾ കെട്ടിയിട്ട് ഈ വലിയ ടാങ്കുകൾ കൊണ്ടുവന്ന് വെള്ളം നിറച്ച് എല്ലായിടത്തും സുഭിക്ഷമായിട്ട് വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ വെള്ളത്തോടെ വെള്ളം, എത്ര വെള്ളം എടുത്താലും തീരാത്ത മാതിരി വെള്ളം. അത് കഴിഞ്ഞിട്ട് നമ്മള് ഉച്ചയ്ക്ക് പോയപ്പോഴത്തേക്കും ഭയങ്കര വെയില്, ഒരിടത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ. അത് ഇപ്പത്തെ പഞ്ചാബി ക്യാൻറ്റീന്റെ മുമ്പിൽ അന്നൊക്കെ മൈതാനമാണ്, വെറുതെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു 100, 50 50, 50 സ്ത്രീകൾക്കും 50 പുരുഷന്മാർക്കുമായിട്ട് ഈ ബെഞ്ച് ഒരു തിട്ട കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഭക്ഷണം വിളമ്പാനായിട്ട്. പക്ഷെ ഭക്ഷണം കഴിക്കാൻ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വെയില്, ചൂട് കൊണ്ട് പൊള്ളും. അപ്പൊ നമ്മൾ എന്റെ സ്വാമി നമ്മൾ എങ്ങനെ ഈ ചൂട് സഹിക്കും എന്ന് പറഞ്ഞു തീർന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ മുഴുവൻ ഷാമിയാന ഇട്ട് അതിസുന്ദരമാക്കിയിട്ട് നല്ല പോലെ ആൾക്കാർക്ക് പോവാനും ഇറങ്ങാനും ഒക്കെ ഇപ്പൊ ചെയ്യുന്ന മാതിരി തന്നെ. 1990 അത് ചെയ്യുമ്പോ ഒറ്റ രാത്രി കൊണ്ടാണത്. അന്ന് മിസ്റ്റർ ജോഗാറാവു ആണ് ഭഗവാന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ, ഹനുമാൻ സ്വാമിയെ പോലെയാണെന്ന് ഭഗവാൻ അദ്ദേഹത്തെ പുകഴ്ത്തി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പുകഴ്ത്തി പറഞ്ഞു. ജോഗാറാവു യോഗറാവു ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ അനുമോദിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ രണ്ട് അനുഭവമാണ് ആദ്യത്തെ ദിവസം നമുക്ക് കിട്ടിയത്. അതായത് വെള്ളം, സുഭിക്ഷമായിട്ട് വെള്ളം എല്ലാവർക്കും, അതുപോലെ ആർക്കും വെയിൽ കൊള്ളാതെ സുന്ദരമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തണലും അതിസുന്ദരമായ മനോഹരമായ ടെന്റുകളാണ് പിന്നെ ഒരുക്കിയിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭംഗിയും അത് ആസ്വദിച്ച് തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു. ഇനി വേറൊരു അനുഭവം ഇനി ഒരിക്കൽ പറയാം. സായിരാം. Thank you. Sai Upama.
Sairam. ഈ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു സൈറാം അവിടെ പിറന്നാൾക്ക്.
മാഷിന് ഓർമ്മയില്ലേ? എന്തൊരു അനുഭവങ്ങളാണല്ലേ അന്നത്തെ.
അയ്യോ, ആ വെള്ളമൊക്കെ ഓരോ ഇതില് നിറച്ച് നിറച്ച് പിന്നെ പുല്ലായോണ്ടൊക്കെ ബാത്റൂം ഉണ്ടാക്കി തന്നു പ്രത്യേകതായിട്ട് പെട്ടെന്ന്.
അതെ അതെ, ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ടാണ്, ഒറ്റ രാത്രി.
ഒറ്റ ദിവസം കൊണ്ട്. അതെ, ഞാനുണ്ടായിരുന്നു അന്ന്.
അതെ അതെ, ഭയങ്കര സന്തോഷം സന്തോഷം മാഷെ.
അനുഭവം ഇപ്പൊക്ക് ഓർമ്മിക്കാറായി 10 ദിവസം അവിടെ കഴിഞ്ഞത്.
അതെ, അന്ന് അതിന് ഓരോ ദിവസം ഓരോരോ അനുഭവങ്ങളാണ് ഭഗവാൻ തന്നത്.
അതെ. സൈറാം.
ഇന്നത്തെ മാതിരിയുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല.
ഇപ്പക്ക് ഞാൻ അങ്ങനെ ഓർമ്മിക്കുകയാണ്.
സേവാദലിനാണെങ്കിലും ഇങ്ങനെ ഇന്നത്തെ മാതിരിയുള്ള ബാരിക്കേഡ്സ് ഒന്നുമില്ല.
ഉം.
എല്ലാം കൈകളാണ്.
ഒന്നുമില്ല. അതെ.
കൈകൊണ്ടാണ് നമ്മൾ ചങ്ങല പിടിക്കുന്നത്. എത്ര പിച്ചുന്നുള്ളതാണ് കിട്ടിയിരിക്കണ ഈശ്വരന്മാര്. അതിന് ഞാൻ ഈ ഒരു ദിവസം പറയാം.
അതെ. ഉം.
സായിരാം.
എത്ര ഇടി കൊണ്ടിരിക്കുന്നു.
Thank you Sairam മാഷെ. സായിരാം.
സൈറാം സൈറാം.
സായി ഉപമ.
ഉം.
സായി ഉപമ എന്താണെന്ന് സ്വാമി ധ്യാനിക്കാൻ നമുക്ക് പിന്നെ കൂടുതൽ പ്രേരണ നൽകുവാനുള്ള ഒരു ഉപമയോടുകൂടിയാണ് സ്വാമി നമുക്ക് ധ്യാനിക്കുവാനുള്ള പ്രേരണ നൽകുന്നത്.
ഉം. സൈറാം സൈറാം. ഉം. ഉം.
അതെന്താണെന്ന് നോക്കാം.
ഉം.
സ്വാമി പറയാണ്, നിങ്ങൾ ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് അധിക സമയം ഏകാഗ്രത ലഭിക്കുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കാതിരിക്കുക.
സൈറാം. ഉം.
എന്തെന്നാൽ സൈക്കിള് ചവിട്ടാനായിട്ട് പഠിക്കുമ്പോൾ ബാലൻസ് ലഭിക്കുവാനായിട്ട് പെട്ടെന്ന് സാധിക്കില്ല. ഉന്തിയും തള്ളിയും മറിഞ്ഞു വീണും പലതവണ വീണും എഴുന്നേറ്റുമൊക്കെയാണ് നിങ്ങൾ സൈക്കിൾ ചവിട്ടുവാനുള്ള സാമർഥ്യം നേടിയെടുക്കുന്നത്. പക്ഷേ പഠിച്ചു കഴിഞ്ഞാലോ എത്ര വലിയ തിരക്കുള്ള വഴിയിലും യാതൊരു ഭയവും കൂടാതെ ഒരു പതർച്ചയില്ലാതെ സൈക്കിൾ സവാരി നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഏകാഗ്രതയോടുകൂടി തന്നെ ഒരു അപകടവും വരാതെ നിങ്ങൾക്ക് സൈക്കിൾ സവാരി നടത്തുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ നിരന്തരമായിട്ട് ധ്യാനത്തിന് ഏകാഗ്രത പരിശീലിക്കുകയാണെങ്കിൽ ഏത് പരിതസ്ഥിതിയിൽ നിങ്ങൾ ഇരുന്നാലും നിങ്ങൾക്ക് ഒരു ധ്യാനാവസ്ഥയിലുള്ള ഏകാഗ്രത പുലർത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ആൾക്കാരുടെ മധ്യത്തിലിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സൗമ്യമായിട്ടും ശാന്തമായിട്ടും ഇരുന്നു കൊണ്ട് ഏകാഗ്രതയോടുകൂടി നാമം മനസ്സിൽ ജപിക്കുവാനും ധ്യാനിക്കുവാനുമുള്ള പിന്നെ അവസരം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ധ്യാനത്തിന് ഏകാഗ്രതയോടുകൂടി പ്രാക്ടീസ് ചെയ്യുക. ജയ സായിരാം.
ഞാൻ നിർത്തി വെച്ചിട്ട്.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായി.